പ്രിയമുള്ളവരെ, ആമുഖമായി പറഞ്ഞുകൊള്ളട്ടെ, വീഡിയോ കേട്ടതിന് ശേഷം എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കിയിട്ട് സ്വബോധ്യത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഈ രാജ്യത്ത് എത്രയൊക്കെ വികസനം ചെയ്താലും എത്രയൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ചെയ്താലും ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ ആയുധം അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ആഹാരം എന്നത് വർഗീയത തന്നെയാണ് എന്നതിന്റെ അടിവരയിട്ട ഉദാഹരണമാണ് അടുത്തിടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് സി എ എ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് അവർ നടത്തിയേക്കുന്ന ഒരു പ്രഖ്യാപനം. സി എ എ നടപ്പിലാക്കുന്നതോ സി എ എയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദീകരണങ്ങളോ അല്ല ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ജനങ്ങൾക്കിടയിൽ വർഗീയത പരത്തുക എന്നതിലുപരി അവർ വിഭാഗീയത സൃഷ്ടിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മനുഷ്യരെ തമ്മിലടിപ്പിക്കുമ്പോൾ അതിന്റെ ഒരു വലിയ വിഭാഗം ജനത ഹിന്ദുത്വ ദേശീയ ബോധം ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഈ രാജ്യത്ത് വരുന്ന മഹാഭൂരിപക്ഷം ജനതയെ തങ്ങൾക്കൊപ്പം ചേർത്ത് നിർത്തി വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്താമെന്ന വളരെ ബുദ്ധിപരമായ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കങ്ങളിൽ പ്രതിപക്ഷം പലപ്പോഴും വീണുപോവുക എന്നതാണ് യാഥാർത്ഥ്യം. അമിത്ഷാ പൊട്ടിച്ചിരിക്കുകയായിരിക്കും ഇപ്പോൾ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങൾ കാണുമ്പോൾ തുള്ളിച്ചാടി സന്തോഷിക്കുന്നത് മറ്റാരുമല്ല, ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കന്മാരും ആർ എസ് എസിന്റെ തലപ്പത്തിരിക്കുന്ന ബൗദ്ധിക ബുദ്ധിജീവികളും ഒക്കെ തന്നെയാണ്. അവർക്ക് വളരെ ഭംഗിയായിട്ടറിയാം പ്രതിപക്ഷം ഇപ്പോൾ ഉയർത്തിക്കൊണ്ട് വരുന്ന ഈ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം തന്നെ ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറാൻ പോകുന്നത് അവർക്കാണെന്നും നാനൂറ് സീറ്റ് ലഭിക്കുമെന്നൊരു പ്രഖ്യാപനം നടത്തിപ്പോയതിനു ശേഷം ഒരുപക്ഷെ ഉണ്ടായൊരു ബോധ്യമായിരിക്കാം എത്ര വികസനം കാഴ്ചവെച്ചാലും എടോ ഉത്തരേന്ത്യ ജീവിക്കുന്ന സാധാരണക്കാരന് എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്? വണ്ടി ഇല്ലാത്ത, സ്വന്തമായി വണ്ടി ഇല്ലാത്തവന് ആറുവരിപ്പാത കൊണ്ടുവന്നാൽ എന്താണ് നേട്ടം? അപ്പോൾ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നത് അവൻ എന്ത് കിട്ടിയെന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ്. അവൻ ഗ്യാസ് കിട്ടിയതിനെ കുറിച്ച് ചിന്തിക്കും, കക്കൂസ് കിട്ടിയതിനെ കുറിച്ച് ചിന്തിക്കും, അല്ലെങ്കിൽ റേഷൻ കിട്ടുന്നതിനെ കുറിച്ച് ചിന്തിക്കും. അതിനപ്പുറം വലിയ വലിയ വികസന നേട്ടങ്ങൾ എടുത്തു വെച്ച് ഈ രാജ്യത്ത് വരുന്ന കോടിക്കണക്കിന് വരുന്ന ജനത, കാര്യം നൂറ്റി നാൽപ്പത് കോടിയുള്ള ഈ രാജ്യത്തിന്റെ ഇന്നും ദരിദ്രന്മാരായി കഴിയുന്ന അൻപത് ശതമാനത്തിലധികം ഒരു ജനതയെ സംബന്ധിച്ച് വിമാനത്താവളങ്ങൾ വരുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ രാജ്യത്ത് മെട്രോകൾ വരുന്നതിനെക്കുറിച്ചോ ഈ രാജ്യത്ത് വലിയ വലിയ വ്യവസായ സംരംഭങ്ങൾ വരുന്നതിനെക്കുറിച്ചോ പുതിയ പുതിയ വാഹന നിർമ്മാണ ശാലകൾ തുടങ്ങുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ആധുനിക സാങ്കേതിക വിദ്യാരംഗത്ത് വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചോ ഒന്നും അവൻ ബോധവാന്മാരല്ല. ഞാൻ പറയുന്നത് സാധാരണ ജനത, രാജ്യത്തിനെ ഭരിക്കുന്നവർക്ക് ബോധവാന്മാരാകണമെന്നുള്ളതല്ല, അല്ല അവർ ബോധവാന്മാരാകണം തീർച്ചയായിട്ടും രാജ്യത്തിന്റെ വികസനത്തിന് ലോകരാജ്യങ്ങൾക്കിടയിൽ രാജ്യം ശക്തിപ്പെടുന്നതിന്റെ ഭാഗമാണത്. പക്ഷേ ഒരു സാധാരണക്കാരന് ഇതൊന്നും ബാധകമല്ല. അതുകൊണ്ട് ഈ സാധാരണക്കാരന്റെ വോട്ട് എന്ന് പറയുന്നത് ഈ വികസനത്തെ ബേസ് ചെയ്തുമല്ല ഇരിക്കുന്നത്. അതുകൊണ്ടാണ് എത്ര വികസനം ചെയ്താലും ബി ജെ പിയെ സംബന്ധിച്ച് വോട്ട് പിടിക്കണമെങ്കിൽ അവിടെ മതം തന്നെയാണ് ഏറ്റവും വലിയ ആയുധം. അവിടെയാണ് ഈ പ്രതിപക്ഷം പെട്ടുപോകുന്നതും പ്രതിപക്ഷം വീണുപോകുന്നതും. ഞാൻ എത്രയോ കാലങ്ങളായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെ വളരുന്നു എന്ന് നിങ്ങളൊരു പഠനം നടത്തൂ. നിങ്ങൾ എന്ത് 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 വിവരം കെട്ടവരാണ് നിങ്ങളെന്ന് എനിക്ക് പറയാതിരിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബി ജെ പി വളർന്നത് എങ്ങനെയാണ്?
ആ വളർച്ചയുടെ കാരണം മനസ്സിലാക്കിയ കാരണത്തെ കട്ട് ചെയ്യൂ. പ്രതിഷേധമല്ല, നിശബ്ദതയാണ് ചില സമയത്ത് ഏറ്റവും വലിയ ആയുധമെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. ഇപ്പൊ സി എ എ എന്ന നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കിയതിനെക്കുറിച്ചോ നടപ്പിലാക്കരുതെന്നതിനെക്കുറിച്ചോ ഞാൻ ഒരിക്കലും പറയുന്നില്ല. എന്നോടിപ്പം പേഴ്സണലി ചോദിച്ചാൽ സി എ എ എന്താണെന്ന് വായിച്ച് മനസ്സിലാക്കി എനിക്ക് ഞാൻ ഇങ്ങനെ പറയും, ഒരിക്കലും മതം ഇന്ത്യൻ പൗരത്വത്തിൽ കടന്നു വരരുതായിരുന്നു. ഇന്ത്യ മഹാരാജ്യം എല്ലാ കാലത്തും ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർത്തിപ്പിടിച്ചിരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു മാനുഷിക മൂല്യമായിരുന്നു. ആ മാനുഷിക മൂല്യത്തെ ഞാൻ മതേതരമെന്നൊന്നും പറയില്ല. ഈ മതേതരം എന്ന വാക്കൊരു ഭയങ്കര കപടമാണ്. കാരണം ആരും അത്തരത്തിൽ ചിന്തിക്കുന്നവരൊന്നുമല്ല. പക്ഷേ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ബോധ്യമുള്ള ഒരു രാജ്യം, എല്ലാവരെയും സ്വീകരിക്കാനും അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞ് ലോകത്തെ മുഴുവൻ ആകർഷിച്ച സംസ്കാരമുണ്ടായിരുന്ന ഒരു രാജ്യത്തിന് ഇന്ന മതത്തിൽപ്പെട്ട ഒരാളെ ഒരിക്കലും ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, ഇപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം പാകിസ്ഥാനിൽ നിന്ന് പീഡനം നേരിടുന്ന, മതപരമായ പീഡനം നേരിടുന്ന ഒരു ഹിന്ദുവിനെ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ആ രാജ്യത്ത് ജീവിക്കാൻ താല്പര്യമില്ലാത്ത ഒരു മുസൽമാൻ വന്നാൽ അവനെ നമുക്ക് സ്വീകരിച്ചുകൂടെ? നിങ്ങൾ അവൻ അവന്റെ ഡേറ്റ നിങ്ങൾ എടുത്തിട്ട് സ്വീകരിച്ചാൽ മതി. അവൻ ഏതെങ്കിലും രീതി ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവനാണോ? അവൻ ഏതെങ്കിലും ടെററിസ്റ്റ് അസോസിയേഷനുമായിട്ട് ബന്ധമുണ്ടോ? അവൻ ഈ രാജ്യത്തിന്റെ പൗരത്വം കൊടുക്കാൻ അവന്റെ മതം ഒരു തടസ്സമാകരുത് എന്ന് വ്യക്തിപരമായ അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. മറ്റു കാര്യങ്ങൾ തടസ്സമായിക്കോട്ടെ, ഞാൻ അടുത്തിടെ പറഞ്ഞ കണക്ക് നിങ്ങളൊരു വ്യക്തിയെ സ്വീകരിക്കുന്നതും തള്ളിക്കളയുന്നതും അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടാവട്ടെ. അവൻ കൊള്ളരുതാത്തവനാണെങ്കിൽ നിങ്ങൾ ഹിന്ദുവിനും അഭയം കൊടുക്കണ്ട. അവൻ കൊള്ളരുതാ അവൻ ഈ രാജ്യത്തിൽ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്ത് കൊള്ളരുതാത്ത എത്രയോ ഹിന്ദുക്കളുണ്ട്. ഈ രാജ്യത്തിനെ ദോഷകരമായി ബാധിക്കത്തക്ക രീതിയിൽ പ്രവർത്തിക്കുന്ന എത്രയോ ഹൈന്ദവ തീവ്രവാദ സംഘടനകളുണ്ട്. ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതായത് ആർ എസ് എസ് എന്ന് പറയുന്ന പത്തിരുപത്തിരണ്ടോളം വരുന്ന ഫ്രാക്ഷനുകൾ അല്ലാതെ തന്നെ തീവ്ര ഹിന്ദുത്വ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന, ഈ രാജ്യത്തെ മറ്റു മതസ്ഥർ ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന മനോഭാവമുള്ള ഹിന്ദുക്കളും നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പൊ ഇത് ഇത് കണ്ടില്ല എന്ന് നടിക്കാനൊന്നും നമുക്ക് പറ്റില്ല. പക്ഷേ ഇവിടുത്തെ രസകരമായ കാര്യം, പൊളിറ്റിക്കലി ചിന്തിച്ചാൽ ബി ജെ പിക്ക് വളരാനുള്ള എല്ലാ സ്പേസും ഇവിടെ ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത് തീർച്ചയായും പ്രതിപക്ഷം തന്നെയാണ്. ഇവിടെ ഈ ഈ ഇത് ഈ ചൂണ്ട ഇവർ നിങ്ങളെ മുന്നിലേക്ക് എറിഞ്ഞു തന്ന സി എ എന്ന ചൂണ്ടയുടെ പേരിൽ നിങ്ങളിപ്പോൾ നടത്താൻ പോകുന്ന പ്രതിഷേധം എങ്ങനായിരിക്കും ഈ രാജ്യത്ത് ഭരിക്കാൻ പോകുന്നത്? അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് നിന്ന് പരമാവധി ഉള്ളത് ഇരുപത് ലോക്സഭാ സീറ്റാണ്. ഈ ഇരുപത് ലോക്സഭാ സീറ്റിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുണ്ടായിരുന്ന ഒരു സാധ്യത മുരളീധരന്റെ വരവോടുകൂടി അതൊരു ഇങ്ങനെ തുലാസിൽ നിൽക്കുകയാണെന്നുള്ളത് നിൽക്കട്ടെ. അപ്പോൾ ഒരു സീറ്റ് ഒരു പക്ഷേ ലഭിച്ചേക്കാം എന്നതിനപ്പുറം പത്തൊമ്പത് സീറ്റും ഇവരെ സംബന്ധിച്ച് ലഭിക്കില്ല. അതുകൊണ്ട് ഈ കേരളത്തിലെ എന്ത് പ്രശ്നം നടന്നാലും ബി ജെ പിയെ സംബന്ധിച്ച് ബാധിക്കുമോ? ഇനി രണ്ടാമത്തെ വളരെ ലളിതമായൊരു ചോദ്യം, ഈ പ്രതിഷേധിക്കുന്ന ആരെങ്കിലും ഇന്നലെ വരെ ഓരോ വോട്ടെങ്കിലും ബി ജെ പിക്ക് കൊടുത്തവരാണോ? എപ്പോഴായിരിക്കും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നത്? അതായത് ഞാൻ ഇന്നലെ പോയി ഒരു പർട്ടിക്കുലർ പാർട്ടിക്ക് വോട്ട് കൊടുത്തതിന്റെ ഫലമായിട്ട് ആ പാർട്ടിക്ക് ഒരു സീറ്റ് കിട്ടുകയും ഇന്ന് ആ പാർട്ടി എടുത്തേക്കുന്ന തീരുമാനം തെറ്റാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് ഞാൻ വോട്ട് മാറ്റി ചെയ്യുമ്പോഴാണ് ആ പാർട്ടിക്ക് ക്ഷീണം സംഭവിക്കുന്നത്. അല്ലാതെ ഇന്നലെ വരെ ഞാൻ എതിർത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഞാൻ ഇന്നും എതിർത്തുകൊണ്ടിരുന്നാൽ ആ രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് കോട്ടമാണ് സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ബി ജെ പി ഇവിടെ വളരെ കൃത്യമായി കൊടുക്കുന്ന ഒരു നറേഷൻ, അതായത് പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് പൗരത്വം വേണം, ഹൺഡ്രഡ് പെർസെന്റേജ് പൗരത്വം നടപ്പിലാക്കണം. പക്ഷേ അതിന്റെ ഞാൻ അതാ പറയുന്നത്, മതം മാനദണ്ഡമാകാൻ പാടില്ലായിരുന്നു നമ്മളത് ചെയ്യാം. പക്ഷേ അത് ഭരിക്കുന്ന ആരാണ്? ബി ജെ പി ആണ്. ബി ജെ പി എന്താണ് മുന്നോട്ട് വയ്ക്കുന്നത്? ഹൈന്ദവ ദേശീയ ബോധമാണ്. അവർക്കിത് നടപ്പിലാക്കിക്കൂടെ? അല്ലെങ്കിൽ അവരിതല്ലേ നടപ്പിലാക്കേണ്ടത്? അവരിത് തന്നെയാണ് നടപ്പിലാക്കേണ്ടത്. അപ്പൊ എതിർക്കേണ്ടത് ആരാണ്? എതിർക്കേണ്ടത് ആ മതേതര ബോധം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ വേണം ഇതിനെ എതിർക്കാൻ. എങ്ങനെ എതിർക്കും? വഴി കിടന്ന് എതിർക്കുമോ? റോട്ടിൽ കിടന്ന് അടികൊണ്ട് എതിർക്കുമോ? ഇന്ത്യൻ പാർലമെന്റിലാണ് എതിർക്കേണ്ടത്. ഇന്ത്യൻ പാർലമെന്റിൽ എതിർക്കാൻ എന്ത് വേണം? ലോക്സഭയിൽ അംഗങ്ങൾ വേണം. അതിന് ജനങ്ങളെ കൃത്യമായിട്ട് കൂടെ നിർത്താനുള്ള സാമാന്യ ബോധമുണ്ടാവണം. അതാണ് തെരഞ്ഞെടുപ്പ്. അവിടെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയും ബി ജെ പി ഇതിനെ വളരെ കൃത്യമായി നേരിടാൻ പോകുന്നത് മറ്റൊരു രീതിയിലുമായിരിക്കില്ല. നിങ്ങൾ നോക്കിക്കോളൂ, ഉത്തരേന്ത്യയിൽ ഉടനീളം ഇത് ആഞ്ഞടിക്കാൻ പോകുന്നത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും കിടക്കുന്ന മുസ്ലിം തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നടത്തുന്ന സമരമായി തന്നെ ഈ ജനങ്ങൾക്കിടയിലേക്ക് ബി ജെ പി എത്തിക്കും. അതെത്തിക്കാനുള്ള സോഴ്സ് അവർക്കുണ്ട്. കേരളത്തിനപ്പുറത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു രീതിയിലുള്ള സംഘടനാ സംവിധാനമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിൽ പോലും സംഘടനാ സംവിധാനമില്ല. അപ്പം താഴെ തട്ടിൽ കിടക്കുന്ന ലോകത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്തൊരു ജനവിഭാഗത്തിന്റെ ഇടയിൽ വ്യക്തമായിട്ടൊരു നിയമം എന്താണെന്ന് മനസ്സിലാക്കാത്തൊരു മനുഷ്യവിഭാഗത്തിന്റെ ഇടയിലേക്ക് ബി ജെ പിയുടെ ഡിജിറ്റൽ സെല്ലുകൾ എത്തിക്കുന്ന ന്യൂസ് ഭയങ്കരമായിട്ട് ഡിജിറ്റൽ ഇവർ ആക്റ്റീവാണ്. ഹ്യൂജ് പൈസയാണ്. ഇപ്പൊ തന്നെ ഗൂഗിൾ ആഡ്സിന് വേണ്ടി മാത്രം മുപ്പത് കോടി രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. എഫ് എം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ പരസ്യങ്ങൾ നമുക്കിടയിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അഡ്വർടൈസ്മെന്റിൽ അവർ അത്രയും പൈസയും ഉണ്ട്, അതോടൊപ്പം തന്നെ അവർ അത്രയും ടാക്ടിക്കലി അവർ ഭയങ്കര മിടുക്കരുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്തെ കോടിക്കണക്കിന് ഹൈന്ദവരുടെ ഉള്ളിലേക്ക് ബി ജെ പി കൊണ്ട് എത്തിക്കാൻ പോകുന്നത് നോക്കൂ. കോൺഗ്രസ് ഇവിടെ സമരം നടത്തുന്നത് പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കോൺഗ്രസ് ഇവിടെ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സംസാരിക്കുന്നത് ഈ രാജ്യത്തെ ജനതയ്ക്ക് വേണ്ടിയിട്ടല്ല. ഈ രാജ്യത്തെ ഒരു ജനതയുടെയും പൗരത്വം നഷ്ടപ്പെടുന്നില്ല എന്നിരിക്കെ ഇവർ ഈ സമരം നടത്തുന്നത് നമ്മുടെ രാജ്യത്തിനെതിരായിട്ടാണ്. അപ്പൊ അതോടുകൂടി ഈ ഞാൻ ഈ പറഞ്ഞ സാധാരണക്കാരനെ സംബന്ധിച്ച് അവന് വിമാനത്താവളവും വിഷയമല്ല, അവന് കടൽത്തീരങ്ങളും വിഷയമല്ല, അവന് അംബാനി അദാനി ഒന്നും വിഷയമല്ല, അവന് മതം വിഷയമാണ്. അവന് മതം വിഷയമാണ്. അവിടെ അവിടെ ആ അവന്റെ മനസ്സിലേക്ക് ആ വർഗീയ വികാരം കുത്തിവെക്കാൻ കഴിയുന്നു. രാമക്ഷേത്രത്തിന് പങ്കെടുക്കാത്ത കോൺഗ്രസിനെ കുറിച്ചിട്ട് ഭീകരമായിട്ടുള്ള ഒരു ഇമ്പാക്ട് ഈ സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ബി ജെ പി എത്തിക്കുന്നതോടുകൂടി, പൗരത്വ വിഷയത്തിന്റെ പേരിൽ ഇവർ നടത്തുന്ന സമരങ്ങളോടുകൂടി പരിപൂർണമായും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ബി ജെ പിക്ക് ഇതിലൂടെ കഴിയുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ അവിടെയാണ് നിശബ്ദത പാലിക്കേണ്ടിടത്ത് നിശബ്ദത പാലിക്കാനുള്ള സാമാന്യ ബോധം പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടാവണം. തലച്ചോറ് ഉപയോഗിച്ച് വേണം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ.
അല്ലാതെ ബഹളം വെക്കുന്നതല്ല പ്രതിഷേധം. അത് തിരിച്ചറിയാനുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. കൃത്യമായിട്ട് നിങ്ങൾ നടത്തുന്ന ഓരോ പ്രവൃത്തിയും അത് ഏത് രീതിയിലായിരിക്കും പൊതുജനത്തിന്റെ ഇടയിൽ റിഫ്ലക്ട് ചെയ്യുന്നതെന്നും ആ റിഫ്ലക്ഷൻ എങ്ങനെ വോട്ടായി മാറും, അത് നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ പ്രാദേശികമായിട്ട് അനുകൂലമായാൽ മതിയോ, ദേശീയ തലത്തിൽ അതെങ്ങനെ റിഫ്ലക്ട് ചെയ്യും എന്നൊക്കെ ചിന്തിക്കാനുള്ളൊരു ബോധ്യം കൂടി ഉണ്ടാവണം. പിന്നെ ആകെ നടക്കും. കേരളത്തിൽ ഈ സത്യത്തിൽ എനിക്ക് എല്ലായ്പ്പോഴും സഹതാപം തോന്നിപ്പോകാറുണ്ട്. ന്യൂനപക്ഷങ്ങളായ ന്യൂനപക്ഷങ്ങളിൽ പെടുന്ന കുറച്ച് മുസ്ലിം നാമധാരികൾ ഈ രാജ്യത്തിന്റെ പല കോണുകളിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ മുൻനിർത്തി മഹാഭൂരിപക്ഷം വരുന്ന ഒരു വലിയ സമുദായത്തിനെതിരെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവരെ തീവ്രവാദികളാക്കി മാറ്റാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ ഫലമായിട്ട് അവരാകെ കൺഫ്യൂഷനിലാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കോൺഗ്രസിനൊപ്പം നിൽക്കണോ, ഏ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം നിൽക്കണോ, എന്തു വന്നാലും ഞങ്ങളുടെ നെഞ്ചത്താണല്ലോ എന്നൊരു ചിന്ത അവരിലേക്ക്, അവർ ഭയ അവർ ഭയത്തിലാണ് എന്നതാണ് സത്യം. അത് ഇപ്പുറത്തുനിന്ന് നോക്കിയാൽ നമുക്കത് മനസ്സിലാവില്ല. ഇപ്പൊ എനിക്ക് എനിക്ക് ഒരുപാട് ബി ജെ പിയിലെ സുഹൃത്തുക്കളുണ്ട്, അടയാള സുഹൃത്തുക്കളുണ്ട്. പക്ഷെ നമ്മുടേതായ അല്ലെങ്കിൽ ബി ജെ പിക്കാരുടേതായ ഒരു പോയിന്റ് ഓഫ് വേർഷനിൽ ചിന്തിച്ചാൽ, ഞാൻ ഈ നമ്മുടേതായ എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാരെന്ന ഭാഷയിലല്ല, ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു വിഭാഗത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിച്ചാൽ നമ്മൾ വിചാരിക്കും നമ്മൾ ചിന്തിക്കുന്നതെല്ലാം ശരിയാണെന്ന്. തിരിച്ച് ചിന്തിച്ച് നോക്കൂ. അതായത് മഹാഭൂരിപക്ഷത്തോടുകൂടിയും ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു മതത്തിനെതിരെ തിരിഞ്ഞു നടത്തുന്ന പ്രവർത്തനങ്ങളെന്ന് തോന്നിപ്പിക്കത്തക്ക പല കാര്യങ്ങളും ഈ രാജ്യത്ത് നടക്കുമ്പോൾ എത്രയൊക്കെ നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അവരുടെ ഉണ്ടാവുന്ന ഒരു ഭയം വലുതാണ്. ആ ഭയത്തെ മുതലെടുക്കാനാണ് കോൺഗ്രസും സി പി എമ്മും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കാം, നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കാന്ന് ഇവർ വിഡ്ഢികളാക്കുകയാണ്. നിങ്ങൾ വളരെ സംയമനത്തോടു കൂടി ഒരു വിഷയത്തെ കാണുക. മതപരമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാത്തിരിക്കുന്നവർക്കിടയിലേക്ക് അതിലേക്ക് പോകാതെ രാമക്ഷേത്രത്തിന്റെ വിഷയത്തിൽ നിങ്ങളെടുത്ത സമീപനം, സാദിഖലി തങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെടുത്ത സമീപനം വളരെ സൗഹാർദ്ദമായിരുന്നു. ഇതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യനെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ നടക്കുന്ന രാഷ്ട്രീയ നയങ്ങളെ തിരിച്ചറിയുക. ബി ജെ പിയുടെ ഇത്തരം ചതിക്കുഴികളിലേക്ക് ദയവ് ചെയ്ത് പ്രതിപക്ഷം പോയി വീഴാതിരിക്കുക. ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങളോട് രാഷ്ട്രീയം സംസാരിച്ച് എന്ത് എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ വോട്ട് ചെയ്യണമെന്നത് അവരെ നിങ്ങൾ ബോധ്യപ്പെടുത്തിയെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകൂ. അതിന് നിങ്ങൾ ഈ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ ഒന്നും കാണിച്ചാൽ നടക്കത്തില്ല. താഴെ തട്ടിലിറങ്ങി പ്രവർത്തിക്കണം. ഒരു സാധാരണക്കാരന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാക്കുന്ന നേതാവായി നിങ്ങൾ മാറണം. നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി വന്നാൽ ഞങ്ങൾക്ക് ഗുണമുണ്ടാകുമെന്ന് അവന് തോന്നണം. അറ്റ്ലീസ്റ്റ് വ്യക്തിപരമായിട്ടെങ്കിലും എനിക്ക് പോയി കാണാൻ ഒരാളെങ്കിലും എൻ്റെ പ്രദേശത്തുണ്ടാവുമെന്ന് തോന്നണം. ആ തോന്നലില്ലായ്മയിൽ നിന്നാണ് കോൺഗ്രസ് ഇത്രയും നശിച്ച് നാറാണക്കല്ലടിച്ചതെന്ന് പറയാൻ വയ്യാതെ വയ്യ. ഇപ്പോഴും മൂട സ്വർഗത്തിരുന്ന് വിവരക്കേടുകൾ കാണിക്കുന്ന ആൾക്കാരോട് ഇത്രയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു തൃപ്തി വരാത്തതുകൊണ്ട് ഇത്രയും പറഞ്ഞു. Thank you.